ഇത് CIRCLES അല്ലെങ്കിൽ വൃത്തങ്ങൾ എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം ഏറ്റവും സിമ്പിളായിട്ട് ആൻസർ ചെയ്യാവുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ പലർക്കും ഉത്തരം കിട്ടാറില്ല. നമുക്ക് നോക്കി നോക്കാം. ചിത്രത്തിൽ PQRS എന്ന വൃത്തത്തിലെ ബിന്ദുക്കളാണ്, സർക്കിൾസിലെ പോയിൻറ്റ്സ് ആണ് PQRS. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ആംഗിൾ PAS, cone PAS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 ഡിഗ്രിയാണ്. P ഇത് A ആണ്, PAS 110 degree. Okay, APS 30 degree. APS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ APS അതും 30 ഡിഗ്രി ആണ്. Angle PQA 50 degree, PQA അത് 50 ഡിഗ്രി. ഇത് മൂന്ന് തന്നിട്ടുണ്ട്. ചതുർഭുജത്തിൻ്റെ ഓരോ കോണും കണക്ക്, അല്ലെങ്കിൽ ക്വാഡ്രിലാറ്ററലിൻ്റെ നാല് കോണുകൾ അല്ലെങ്കിൽ നാല് ആംഗിൾസ് ഏതൊക്കെയാണ്? ആംഗിൾ P എത്രയാണ്, ആംഗിൾ Q എത്രയാണ്, ആംഗിൾ R എത്രയാണ്, ആംഗിൾ S എത്രയാണ്? അതാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഒരു ആംഗിളും തന്നിട്ടില്ല, ഈ പിൻ്റെ ചെറിയൊരു കഷ്ണം മാത്രമേ തന്നിട്ടുള്ളൂ, മുഴുവൻ കാണണം. അപ്പോൾ ഈ ബാക്കി ഭാഗം കൂടെ അറിയണം, എന്നാലേ ആംഗിൾ P കിട്ടുള്ളൂ. അപ്പോൾ അതെങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെ ആൻസർ എഴുതേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആ സർക്കിളൊന്ന് അല്ലെങ്കിൽ ചിത്രം ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നോക്കാം. ഇപ്പോൾ തന്ന ആംഗിൾ വെച്ചിട്ടാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. CIRCLES എന്ന ക്വസ്റ്റ്യൻ ചാപ്റ്റർ അല്ലെങ്കിൽ വൃത്തങ്ങളെന്ന ചാപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും എഴുതാനുണ്ടാവില്ല, സിമ്പിളായിട്ട് പെട്ടെന്ന് ആൻസർ കിട്ടും. ഓക്കെ, ഇപ്പോൾ ഈ 30 ഡിഗ്രി തന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് വേറെ ഏത് ആംഗിൾ കിട്ടും നോക്കിക്കോ. അതിന് ഞാൻ ഈ ചിത്രം ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. നമുക്ക് ബുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യാം, ബുക്കൊന്ന് തിരിച്ചു പിടിച്ച് നോക്കാം. ഞാനിപ്പോൾ ബുക്ക് തിരിച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഇത് SR എന്ന കോഡാണ് അല്ലേ? അതിന് മുമ്പ് ദേ ഈ ലൈന് ഞാനൊന്ന് ഹൈഡ് ചെയ്തും പിടിക്കുക, അതായത് PQ എന്ന ലൈന്. ഓക്കെ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ SR എന്ന കോഡിൽ നിന്നുള്ള ആംഗിളാണ് 30 ഡിഗ്രി. അപ്പോൾ ഇവിടുത്തെ ഈ ആംഗിളും 30 ഡിഗ്രി തന്നെ ആവണ്ടേ? അതായത് ഈ ചെറിയ ആംഗിൾ നമുക്ക് ഈ ആംഗിൾ കിട്ടൂലേ? അപ്പം അത്രയേ ഉള്ളൂ. SR എന്ന കോഡിൽ നിന്നുള്ള ആംഗിൾ ആയതുകൊണ്ട് ഈ 30 ഡിഗ്രി തന്നെയായിരിക്കും ഇപ്പുറത്തും. അതെഴുതാം. സോ നമ്മൾ പറഞ്ഞത് ആംഗിൾ കോൺ SPR എന്ന് പറഞ്ഞാൽ കോൺ SQRനോട് ഈക്വൽ ആയിരിക്കും. ഓക്കെ, അതായത് SQR എന്ന് പറഞ്ഞാൽ SPRനോട് ഈക്വൽ ആയിരിക്കും. കാരണം ആംഗിൾസ് ഫ്രം സെയിം കോഡ് അല്ലെങ്കിൽ SR എന്ന ഞാണിൽ നിന്നുള്ള കോണുകൾ, മലയാളത്തിലാണെങ്കിൽ അങ്ങനെ എഴുതിയാൽ മതി. SR എന്ന കോണിൽ നിന്നുള്ള ഞാണുകൾ എത്രയാണ്? അത് രണ്ടും 30 ഡിഗ്രിയാണ്, 30 ഡിഗ്രി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ 30 ഡിഗ്രി എഴുതി കൊടുക്കാം. തൽക്കാലം ഞാൻ അവിടെ എഴുതുന്നില്ല, അതവിടെ ഇരിക്കട്ടെ.
അടുത്ത ഇതുപോലെ ഈ 50 ഡിഗ്രി വെച്ചിട്ട് വേറെ ഏതെങ്കിലും കിട്ടുമോ നോക്കിയേക്കാം. അതിനും അതെ, ഞാൻ ഈ ഡയഗ്രം ഒന്ന് ചിത്രം ഒന്ന് റൊട്ടേറ്റ് ചെയ്യാണ്. റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ചു. ഓക്കെ, എന്നിട്ട് ഞാനത് ഈ മുകളിലത്തെ കോഡ് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് ഹൈഡ് ചെയ്ത് പിടിച്ചു. അപ്പോൾ എന്ത് കിട്ടി? ഇവിടെ 50 ഡിഗ്രി വന്നു. അപ്പോൾ ഇവിടെ 50 ഡിഗ്രി ആവില്ലേ? കാരണം PS എന്ന കോഡ്, PS എന്ന ഞാണിൽ നിന്നുള്ള കോണുകളല്ലേ. അപ്പോൾ ഇത് 50, ഇപ്പുറത്തെ 50. അപ്പോൾ നേരത്തെ എഴുതിയ പോലെ തന്നെ മറ്റേത് എഴുതാം. ഏതൊക്കെ കോണുകളെന്ന് വൃത്തിയായി മനസ്സിലാക്കുക. PQS, PRS. So അത് നമ്മൾ എഴുതാം. കോൺ PRS സമം കോൺ PQS, കാരണം PS എന്ന കോഡിൽ നിന്നുള്ള ഞാണുകളാണ്. അപ്പോൾ രണ്ടും തുല്യമാവുമല്ലോ. ഓക്കെ, അപ്പം ഇത് 50 ഡിഗ്രി, PQS 50 degree ആയതുകൊണ്ട് PRS 50 degree ആയിരിക്കും. നമുക്ക് അത് 50 ഡിഗ്രി എഴുതി കൊടുക്കാം. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ ഇതുവരെ കിട്ടിയതൊന്ന് എഴുതി കൊടുക്കാം. ഇത് നമുക്ക് 30 ഡിഗ്രി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് 50 ഡിഗ്രിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞില്ലല്ലോ, ഇനിയും വേണ്ടേ? അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ നോക്കി നോക്കൂ, ഇതുപോലെ ഒന്നും കൂടെ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ആൻസർ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇവിടെ 30, ഒരു 110 ഡിഗ്രി തന്നിട്ടുണ്ടല്ലോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകളൊക്കെ എല്ലാം ഉപയോഗിച്ചിട്ട് ഉത്തരത്തേക്ക് എത്തണം. അപ്പോൾ 30ഉം 110ഉം ഉപയോഗിച്ചിട്ട് ഇവിടുത്തെ ആംഗിൾ പറഞ്ഞൂടെ? എത്ര വരിക? മൊത്തം 180 അല്ലേ, 180 അല്ലേ വരിക? 30 110 140ആയി. അപ്പോൾ ഇവിടെ 40 ഡിഗ്രി ആവില്ലേ? അപ്പോൾ ഈ കോണ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേതൊക്കെ ചെയ്ത പോലെ ഈ കോൺ വെച്ചിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും കോണും കൂടെ പറയാൻ പറ്റും. സോ ഈ കോണിൻ്റെ വാല്യൂ എത്രയെന്ന് എഴുതാം. നമുക്കതറിയാം 40ആണെന്ന്. 30 140 140ആയി. അപ്പോൾ 40 ഡിഗ്രിയും കൂടെ മതിയെന്ന്. എന്നാലും നമുക്കൊന്ന് എഴുതി വയ്ക്കാം. കോൺ PSA equal to എങ്ങനെ കിട്ടുക? 180-ൽ നിന്ന് 30 110 കുറയ്ക്കാം. അപ്പോൾ angle PSA equal to 180 minus 30, 30 മാത്രം കുറച്ച പോരാ, 110 കുറയ്ക്കണം അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ എന്ത് വരും? 40 ഡിഗ്രി. ഓക്കെ, അതെഴുതാലോ. ഇനി ആ 40 ഞാനിവിടെ എഴുതി കൊടുക്കാം. ആ 40 വെച്ചിട്ട് വേറെ ഏതെങ്കിലും ആംഗിൾ ഇട്ടോ നോക്കാം. ഇവിടെ തന്നെ നമുക്ക് ക്ലിയർ ആണ്. ഞാൻ ഈ ഒരു ലൈൻ ഇനി റൊട്ടേറ്റ് ചെയ്യാനൊന്നും പോകണില്ല. ഈ ഒരു ലൈൻ ഹൈഡ് ചെയ്ത് പിടിച്ചു. ഇവിടെ 40ആണെങ്കിൽ ഇവിടെ എത്ര ആയിരിക്കും? 40ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ എന്തെഴുതാം? PQ എന്ന ഞാണിൽ നിന്നുള്ള കോണുകളാണ് ഇവിടെയുള്ള 40ഉം ഇവിടെയുള്ള ഈ കോണും. അപ്പോൾ ഇത് തന്നെ വരിക? 40 തന്നെ വരിക. ഓക്കെ, അപ്പോൾ 40 എഴുതി കൊടുക്കാം. ശരി, അപ്പോൾ കോൺ PRQ equal to cone PSQ. Okay, cone PRQ equal to cone PSQ, കാരണം PQ എന്ന ഞാണിൽ നിന്നുള്ള കോണുകളാണ്. ഓക്കെ, അപ്പോൾ എത്രയാണത്? രണ്ടും 40. ഓക്കെ, ഇത് 40 ഡിഗ്രി. ഇനി നമുക്ക് ഫൈനൽ ആൻസർ പറയാൻ പറ്റും നോക്കാം. ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? ക്വാഡ്രിലാറ്ററൽ ചതുർഭുജത്തിൻ്റെ എല്ലാ കോണുകളും കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെ ഒരു P, Q, R, S എല്ലാം കണ്ടുപിടിക്കണമല്ലോ. ഇതിൽ ക്യൂ പറയാം, നമുക്ക് ഓരോന്നായിട്ട് എഴുതാൻ. കിട്ടിയതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ബാക്കി കിട്ടുമോ നോക്കാമല്ലോ.
ഞാൻ 4 എഴുതാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഫില്ല് ചെയ്യാം. ആംഗിൾ ക്യൂ അല്ലെങ്കിൽ കോൺ ക്യൂ കിട്ടുമോ? കോൺ ക്യൂ നമുക്ക് എഴുതാം. 50 30 കൂട്ടിയാൽ 80 ഡിഗ്രി. അടുത്ത പെട്ടെന്ന് പറയാവുന്നത് 50 40 കൂട്ടിയിട്ട് നമുക്ക് ആംഗിൾ ആർ, കോൺ ആർ പറയാം. പക്ഷേ ഇനി കോൺ പിയും കോൺ എസും ബാക്കിയുണ്ട്. അതിൻ്റെ ബാക്കി രണ്ട് കഷ്ണവും ഇനി കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്കൊരു കാര്യം അറിയാം, ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജമല്ലേ? അപ്പോൾ എതിർകോണുകൾ അനുപൂരകമാവില്ലേ? അപ്പോൾ കോൺ പിയും കോൺ ആറും അനുപൂരകമായിരിക്കും, കോൺ ക്യൂവും കോൺ എസും അനുപൂരക അല്ലെങ്കിൽ ലീനിയർ പെയർ ആയിരിക്കും, സപ്ലിമെൻ്ററി ആംഗിൾസ് ആയിരിക്കും. അത് വെച്ച് എഴുതാലോ. ഇത് 90 ഡിഗ്രിയാണ് എങ്കിൽ ഇതും 90 ഡിഗ്രി ആവണ്ടേ? 180 കിട്ടണമല്ലോ. അതുപോലെ ഇത് 80 അല്ലേ കിട്ടിയത്, പിന്നെ ഇതെന്തായിരിക്കും? 100 ആയിരിക്കും. ഇത്ര എഴുതണ്ടുള്ളൂ. കോൺ P equal to 180 minus cone R. Okay, രണ്ടും ലീനിയർ പെയറാണ് അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ആണ്. അതുപോലെ കോൺ S equal to 180 minus cone Q. Okay, അത് രണ്ടും സപ്ലിമെൻ്ററി അല്ലെങ്കിൽ അനുപൂരകമാണ്. അപ്പോൾ ഞാൻ ആൻസർ അവസാനിപ്പിച്ചിട്ടുണ്ട്. 180 minus 90 equal to 90, 180 minus 80 equal to 100. അപ്പോൾ നാല് ആംഗിളുകളും ആയില്ലേ? ഓക്കെ, റീസൺ എഴുതാം. ചക്രീയ ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ അനുപൂരകങ്ങളാണ്, അല്ലെങ്കിൽ opposite angles of a cyclic quadrilateral are supplementary. Okay, അപ്പോൾ എല്ലാം കിട്ടി. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ, എല്ലാ ആംഗിൾസും കാണാൻ പറഞ്ഞു എഴുതാം. അപ്പോൾ നമുക്ക് അതും കൂടെ വേണമെങ്കിൽ ഞാൻ ഈ ചിത്രത്തിൽ കണ്ടുപിടിച്ച് തരാം. ഓക്കെ, ഇവിടുത്തെ ഈ ആംഗിൾ എത്രയായിരിക്കും? മൊത്തം 100 എന്ന് കിട്ടിയില്ലേ? അപ്പോൾ അത് എത്രയായിരിക്കും? 60 ഡിഗ്രി ആവും. അതേപോലെ ഇത് മൊത്തം 90 എന്ന് കിട്ടിയില്ലേ? അപ്പോൾ അത് എത്രയായിരിക്കും? ഇതും 60 ഡിഗ്രി ആവും. കാരണം ഇനി വേണമെങ്കിൽ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ടും QR എന്ന കോഡിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ രണ്ടും 60 കിട്ടും. ഇനി ബാക്കി നടുവിലുള്ള ആംഗിൾസും കൂടെ കാണണം എന്ന് കരുതാം. ഇത് 110 ആണെങ്കിൽ ഇതും 110, ഓപ്പോസിറ്റ് ആംഗിൾസ് ആയതുകൊണ്ട് അത് ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഇനി ഇത് രണ്ടും എത്രയായിരിക്കും? ഇത് ലീനിയർ പെയർ വെച്ചിട്ടൊക്കെ പറയാം, അങ്ങനെയൊക്കെ കിട്ടും. ഇവിടെ 50 60 വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും പറയാം. നമുക്ക് കിട്ടുക ഇത് 70 ഡിഗ്രിയാണ്, ഇതും 70 ഡിഗ്രി. ഓക്കെ, അത്യാവശ്യം നല്ല ക്വസ്റ്റ്യനാണ്, ചെയ്ത് നോക്കാം.